ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
നഗരത്തിലെ കാവുംപടി റോഡ് തകർന്നതോടെ ഗതാഗത കുരുക്ക് രൂക്ഷം. റോഡിലെ കുഴിയും പൈപ്പ് പൊട്ടലും മൂലം വലഞ്ഞ കാൽനട യാത്രക്കാരും വാഹനയാത്രക്കാരും.
ദിവസേന പതിനായിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന കാവുംപടി റോഡ് തകർന്നതോടെ ഗതാഗതക്കുരുക്ക് വർദ്ധിച്ചു. muvattupuzha നഗരവികസനത്തോട് അനുബന്ധിച്ച് ടൗണിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന ഗതാഗത നിയന്ത്രണങ്ങളുടെ ഭാഗമായി കാവുംപടി റോഡിലൂടെയാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത്. ഇതിനിടെ പൈപ്പ് പൊട്ടുകയും റോഡ് ഇടിഞ്ഞു താഴുകയും ചെയ്തതുമൂലം കാവുംപടി റോഡ് യാത്രയ്ക്ക് ഏറെ ദുഷ്കരമായി. ഈ റോഡിൽ മാത്രം അഞ്ചിടങ്ങളിലായാണ് പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നത്. ചിലയിടങ്ങളിൽ പ്രശ്നം പരിഹരിച്ച ശേഷം ശരിയായ രീതിയിൽ റോഡിലെ കുഴി മൂടാത്തതും അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. എന്നാൽ റോഡിലെ കുഴികളുടെ ആഴം വർദ്ധിച്ചതോടെ ഇരുചക്ര വാഹന യാത്രക്കാർക്ക് സഞ്ചാരം ഏറെ ദുഷ്കരമായി. മഴ പെയ്ത് വെള്ളം കുഴികളിൽ നിറഞ്ഞതോടെ ഇരുചക്ര വാഹന യാത്രക്കാർ കുഴിയിൽ വീണ് നിയന്ത്രണം നഷ്ടപ്പെട്ടുള്ള അപകടങ്ങൾ വർദ്ധിച്ചതോടെ ചിലയിടങ്ങളിൽ കുഴികൾ ദൃശ്യമാകുന്നതിനായി നാട്ടുകാർ ബോർഡുകളും മറ്റും ഉപയോഗിച്ച് കുഴികൾ വാഹനയാത്രക്കാരുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. ദിനംപ്രതി നഗരത്തിലെ ഗതാഗതക്കുരുക്കും യാത്രാക്ലേശവും വർദ്ധിച്ചു വരികയാണ്. പൈപ്പ് പൊട്ടിയതിനെ തുടർന്ന് റോഡിൽ കുഴി രൂപപ്പെടുകയും ഇത് വേണ്ട വിധത്തിൽ മൂടാത്തതും അപകട ഭീഷണി ഉയർത്തുന്നു. ഇരുചക്ര വാഹനങ്ങളും സ്കൂൾ ബസ്സുകളും ഉൾപ്പെടെ നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. മഴ ശക്തമായതോടെ കുഴിയിൽ വെള്ളം നിറയുകയും വാഹനയാത്രക്കാർക്ക് കുഴി തിരിച്ചറിയാൻ സാധിക്കാത്ത അവസ്ഥയും നിലവിലുണ്ട്. സമയബന്ധിതമായി നഗരവികസനം പൂർത്തിയാക്കാൻ സാധിക്കാത്തതും വാഹന യാത്രക്കാർക്കും വഴിയാത്രക്കാർക്കും കൂടാതെ കച്ചവടക്കാർക്കും ദുരിതമായതോടെ പ്രതിഷേധവും ഉയരുന്നുണ്ട്. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.